Hi guys, welcome to Ritni World. ഈ ഞായറാഴ്ച നല്ല അടിപൊളി മഴയായിരുന്നല്ലോ. അത് കഴിഞ്ഞ് വൈകിട്ടായപ്പോൾ ഒരു തോന്നൽ, Vizhinjam ത്ത് പോയി മീൻ കഴിച്ചാലോ. പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ വിട്ടു Vizhinjam ത്തേക്ക്. നോമ്പ് സമയമായതുകൊണ്ട് നമ്മൾ നോമ്പ് തുറ കഴിഞ്ഞിട്ടാണ് അവിടെ എത്തിയത് കേട്ടോ. അവിടെ എത്തിയപ്പോൾ മീനെല്ലാം നല്ല റെഡി ആയിട്ടിരിക്കുന്നു. നമ്മളൊരു aavoli fry യും ഒരു ഹമൂർ ഗ്രില്ലുമാണ് മെയിനായിട്ട് പറഞ്ഞത്. ഇതുപോലെ മുകളിലാണ് നമുക്ക് സീറ്റിങ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇവിടെ നിന്ന് നമുക്ക് നല്ലൊരു വ്യൂ ഉണ്ട് കേട്ടോ. കൂടെ അവരുടെ ഈ കോംപ്ലിമെൻ്ററി മിനിറ്റി ഇതൊക്കെ കുടിച്ച് ഒരു ഏകദേശം അരമണിക്കൂറോളം വെയിറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ സാധനങ്ങൾ ഓരോന്നായിട്ട് എത്തും കേട്ടോ. നമ്മുടെ aavoli fry എത്തിയിട്ടുണ്ട് കേട്ടോ. കൂടെ prawns fry യും മീൻ മുട്ടയും നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. ഇതിൻ്റെ കൂടെ കഴിക്കാനായി നമ്മൾ പൊറോട്ടയും അപ്പവുമാണ് പറഞ്ഞിരുന്നത്. നമ്മുടെ main star of the evening എത്തിയിട്ടുണ്ട്, ഹമൂർ grill. ഇത് ഏകദേശം ഒരു കിലോ ഉണ്ടായിരുന്നു കേട്ടോ. ഫുഡെല്ലാം നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ. ഫുഡൊക്കെ അടിച്ച് വയറൊക്കെ നിറഞ്ഞ് ഇനി കുറച്ചൊന്ന് നടക്കാമെന്ന് വിചാരിച്ച് ഞങ്ങളവിടെ കുറച്ച് നേരമൊക്കെ സ്പെൻഡ് ചെയ്തു. വെറുതെ അവിടെ നിൽക്കാൻ തന്നെ നല്ല രസമാട്ടോ. കടൽക്കാറ്റൊക്കെ കൊണ്ട് നല്ലൊരു വൈബ്. പിന്നെ വീട്ടിലേക്ക്, അത്രേ ഉള്ളൂ.